നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയായി ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് തുർക്കി. സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്കെതിരെ വലിയ ജനരോക്ഷമാണ് രാജ്യത്ത് ഉണ്ടായത്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കാര്യമായ പിരിമുറുക്കം നേരിടുന്ന തുർക്കിയെ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളും വ്യാപകമായിരുന്നു. ഇത് വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മറ്റ് മേഖലകളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതകൾ ശക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത അസിഗാർഡ് സോഗർ ഡ്രോണുകൾ ഉപയോഗിച്ചുവെന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുള്ള തുർക്കിയുടെ പിന്തുണ പണ്ട് മുതൽ തന്നെ ഇന്ത്യയെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. ഇതിനെ നേരിടാനായി ഇന്ത്യ തന്റെ സ്വന്തം ഭൗമരാഷ്ട്രീയ പങ്കാളിത്തങ്ങൾ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ യൂറോപ്യൻ ഗ്രീസ് പിന്തുണയ്ക്കുന്ന സൈപ്രസ് റിപ്പബ്ലിക്കിനെ ഇന്ത്യ സ്ഥിരമായി പിന്തുണയ്ക്കുകയും വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യാറുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ആരും അംഗീകരിച്ചിട്ടില്ലാത്ത വടക്കൻ സൈപ്രസിലെ ടർക്കിഷ് റിപ്പബ്ലിക്കിനു വേണ്ടി മുറവിളി കൂട്ടുന്ന തുർക്കിയുടെയും പാകിസ്ഥാന്റെയും നിലപാടിന് വിരുദ്ധമാണിത്. സൈപ്രസിൽ ഇന്ത്യയുടേതെന്ന പോലെ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിന് ഗ്രീസ് തിരിച്ചും പിന്തുണ നൽകിയിട്ടുണ്ട്. അടുത്തിടെ ഇന്ത്യ ഭൗമരാഷ്ട്രീയ ഭൂപടത്തിൽ നടത്തിയ പുനഃക്രമീകരണങ്ങൾ തുർക്കിയെയും പാകിസ്ഥാനെയും ഇന്ത്യയുമായി അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇന്ത്യയുമായും ഇന്തോ പാക് മേഖലയുമായും സഹകരണം വർദ്ധിപ്പിക്കാനായി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്കയും പാകിസ്ഥാനിൽ നിന്നും അകന്നു കഴിയുകയാണ്. അമേരിക്കയുടെ ഔദ്യോഗിക ഇന്തോ പാക് സ്ട്രാറ്റജിയുടെ പട്ടികയിൽ പാകിസ്ഥാൻ ഒരിക്കൽ പോലും വിഷയമായിട്ടില്ല. എന്നാൽ ഇന്ത്യ ചുരുങ്ങിയത് 5 തവണ പ്രധാന വിഷയമായി വരികയും ചെയ്തുവെന്നാണ് ശ്രദ്ധേയമായത്. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള പാലമായി സ്വയം കണക്കാക്കുന്ന തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ടാണ് നിർദ്ദിഷ്ട ഇന്ത്യ മധ്യപൂർവ്വദേശം അതോടൊപ്പം തന്നെ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയും കടന്നുപോകുന്നത്. ഇതിന്റെ പേരിൽ ഈ പദ്ധതിയെ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തായിബ് erdogan ശക്തമായി വിമർശിച്ചിരുന്നു. മാത്രമല്ല, ഏഷ്യ യൂറോപ്പ് പാത പൂർത്തീകരിക്കാനുള്ള സ്വന്തം പദ്ധതി തുർക്കി മുന്നോട്ട് വെക്കുകയും ചെയ്തു. iraq ഡെവലപ്മെന്റ് റോഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്ന പാകിസ്ഥാന്റെ ശക്തമായ സഖ്യകക്ഷിയാണ് തുർക്കിയെങ്കിലും 2023 ഫെബ്രുവരിയിൽ തെക്കൻ തുർക്കിയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് ഇന്ത്യ സഹാനുഭൂതിയുടെ മികച്ച ഉദാഹരണം പ്രകടനമാക്കിയിരുന്നു. തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ തുർക്കി സർക്കാരിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ ദൗത്യം നടപ്പാക്കിയിരുന്നു. തുർക്കിക്ക് ഒരു ഭൂകമ്പം വന്നപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും അതെല്ലാം ഇന്ത്യ ചെയ്തു. എന്നിട്ടാണ് ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി പാകിസ്ഥാനൊപ്പം തുർക്കി കൈകൊടുത്ത് നിൽക്കുന്നത്. ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ആദ്യമെത്തിയ രാജ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യ. എങ്കിലും തുർക്കിക്ക് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാടിൽ അത് കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല എന്നാണ് വ്യക്തം. ഇന്ത്യയിൽ നിന്നും തുർക്കിയിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളാണ്. 2025 സാമ്പത്തിക വർഷം 284 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ തുർക്കി വ്യാപാര ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. മാർബിൾ, ആപ്പിൾ, സ്വർണം, പച്ചക്കറികൾ, സിമന്റ്, നാരങ്ങ, മിനറൽ ഓയിൽ എന്നിവയാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ.
തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി 2023-24 റെക്കോർഡ് നിലവാരത്തിൽ എത്തിയിരുന്നു. ഏകദേശം 1,60,000 ടൺ ആപ്പിളാണ് ഈ കാലയളവിൽ ഇറക്കുമതി ചെയ്തത്. തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിലെ ആപ്പിൾ കർഷകർ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെയും വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിനെയും സമീപിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും പ്രഖ്യാപനം കഴിഞ്ഞ് ഏതാനും മണിക്കൂർക്കുള്ളിൽ പാകിസ്ഥാൻ ഉഭയകക്ഷി ധാരണ ലംഘിക്കുകയും തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാര്യങ്ങൾ ഈ നിലയ്ക്ക് കൈവിട്ടു പോയാൽ തുർക്കിയുടെ ആയുധങ്ങളെ പ്രതിരോധിക്കാൻ പോകുന്ന ശക്തമായ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ട് എന്നാണ് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ആ നിലയിൽ ഏറ്റവും മുന്നിലുള്ളതാണ് 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ളതും മണിക്കൂറിൽ 29,400 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ളതുമായ മാരകമായ അഗ്നി 5 ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ഇത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മിസൈലുകളിൽ ഒന്നാണ്. ഇരു രാജ്യങ്ങളിലെയും സായുധ സേനകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വ്യോമസേന 513 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 2229 വിമാനങ്ങളുള്ള ഒരു ഉയർന്ന പ്രൊഫഷണൽ സേനയാണ്. അതേസമയം തുർക്കി വ്യോമസേന 201 വിമാനങ്ങൾ ഉൾപ്പെടെ 1083 വിമാനങ്ങളുമായി പിന്നിലാണ്. സായുധ സേനയ്ക്ക് പുറമെ ബ്രഹ്മോസ്, അഗ്നി പരമ്പര പോലുള്ള മാരകമായ സൂപ്പർസോണിക് മിസൈലുകളും പക്കലുള്ള ഇന്ത്യ നടത്തിയൊരു സാമ്പിൾ ഓപ്പറേഷൻ കൊണ്ട് പാകിസ്ഥാന്റെ ഗതി എന്തെന്ന് ലോകം ഇപ്പോൾ കണ്ടതാണ്. അപ്പോൾ പിന്നെ രാജ്യം അതിന്റെ സർവ്വശക്തിയും എടുത്ത് കളത്തിലിറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയുടെ മിസൈൽ ആയുധ ശേഖരത്തിലെ brahmastra എന്നറിയപ്പെടുന്ന അഗ്നി 5 മിസൈലും അതോടൊപ്പം തന്നെ കരയിൽ നിന്നും തൊടുക്കാവുന്ന ഒരു ആണവ MRV ശേഷിയുള്ള ICBM ആണ്. 7000 കിലോമീറ്ററിലധികം ദൂരപരിധിയുമുണ്ട്. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള വ്യോമദൂരം ഏകദേശം 4565 കിലോമീറ്ററാണ്. മണിക്കൂറിൽ 29,400 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിവുള്ള അഗ്നി 5 മിസൈലിന് തുർക്കിയുടെ ഏത് ഭാഗത്തെയും തലസ്ഥാനമായ അങ്കാറയെ പോലും മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിക്കാൻ കഴിയും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത അഗ്നി 5 ന്യൂഡൽഹിയുടെ ആയുധപുരയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഭൂഖണ്ഡാന്തര മിസൈലാണ്. കൂടാതെ 1000 കിലോഗ്രാം വരെ ഭാരമുള്ള ആണവ പോർമുന വഹിക്കാൻ ഇതിന് കഴിവുണ്ട്. ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിക്കാനുള്ള തന്ത്രങ്ങളും അഗ്നി 5-നുണ്ട്. മറ്റു മിസൈലുകളിൽ നിന്നും വ്യത്യസ്തമായി ഏറെക്കാലം കേടുപാട് കൂടാതെ മിസൈൽ സൂക്ഷിച്ചു വയ്ക്കാൻ ഇതിലൂടെ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക തയ്യാറെടുപ്പുകൾ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ അഗ്നി 5-നെ ശത്രുവിനെ നേരെ പ്രയോഗിക്കാൻ കഴിയും. എപ്പോഴും വിക്ഷേപണ സജ്ജമായിരിക്കും എന്നതാണ് ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനം. കരമാർഗം ഇന്ത്യയിലെവിടെയും എത്തിച്ച് എവിടെ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു റോഡ് മൊബൈൽ ലോഞ്ചറാണ് 20 മിനിറ്റോളം നീളം വരുന്ന അഗ്നി 5-നായി തയ്യാറാക്കിയിരിക്കുന്നത്. കരസേനയ്ക്ക് വേണ്ടിയുള്ള മോഡലാണ് ഇപ്പോൾ പരീക്ഷിക്കാൻ പോകുന്നത്. അഗ്നി 5-നെ കുറിച്ച് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മിസൈൽ തങ്ങളുടെ വടക്ക് കിഴക്കൻ അറ്റത്തുള്ള ചെറിയ പട്ടണങ്ങൾക്ക് പോലും ഭീഷണിയാണെന്ന് ചൈനീസ് മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇന്ത്യ അകമറിഞ്ഞ് സഹായിച്ചിട്ടും തുർക്കി അവസാനം ശത്രുരാജ്യത്തിന്റെ കൂടെ നിന്ന് ഇന്ത്യയെ ഒറ്റുന്ന പരിപാടി അഥവാ ഇന്ത്യയെ ആക്രമിക്കുന്ന പരിപാടിയാണ്. കേരള സർക്കാർ തന്നെ തുർക്കിക്ക് പണം കൊടുക്കണം, അവിടെ ഭൂകമ്പം നടന്നപ്പോൾ ഒരു 10 കോടി രൂപ കേരള സർക്കാരിന്റെ വകയായിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം വിദേശകാര്യ മന്ത്രാലയമൊക്കെ പരിശോധന നടത്തിയതിനു ശേഷമാണ് ആ പണം കേരള സർക്കാരിന്റെ പേരിൽ തുർക്കിക്ക് കൈമാറിയത്. എന്നിട്ടും ആ ഒരു നന്ദി തിരിച്ച് തുർക്കി കാണിച്ചില്ല. അതുകൊണ്ട് തിരിച്ചും നമുക്ക് അങ്ങോട്ടൊരു നന്ദി തുർക്കിയുടെ അടുത്ത് കാണിക്കേണ്ട കാര്യം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ശക്തമായ ഒരു തിരിച്ചടി തന്നെ തുർക്കിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.